ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സാമ്പത്തിക പ്രോഡക്റ്റിനെക്കുറിച്ചല്ല, മറിച്ച് നമ്മളില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു താങ്ങായി മാറുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സുരക്ഷാ വലയത്തെക്കുറിച്ചാണ്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിന് സാമ്പത്തികമായി എന്ത് വിലയുണ്ടെന്ന്? വരൂ, നമുക്കിതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാം. അപ്പോ ഈയൊരു ചോദ്യം നമ്മൾക്ക് നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ട് തുടങ്ങാല്ലേ? കാരണം നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം ഈയൊരു ചിന്തയാണ്. അതായത് നമ്മുടെ അഭാവത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ എങ്ങനെ സംരക്ഷിക്കാമെന്നത്. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒരു വീട് വെക്കണം, റിട്ടയർമെന്റ്, അങ്ങനെ പലതും. പക്ഷേ പലപ്പോഴും ഇതിനെല്ലാം അടിസ്ഥാനമായ ഈ ഒരു സുരക്ഷാ വലയത്തിന്റെ കാര്യം നമ്മൾ സൗകര്യപൂർവ്വം മറന്നുപോകും. ഇതാണ് ലൈഫ് ഇൻഷുറൻസിന്റെ ഏറ്റവും ലളിതമായ നിർവചനം. നമ്മുടെ വരുമാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ടാകും, അല്ലേ? നമ്മുടെ കുട്ടികൾ, പങ്കാളി, ചിലപ്പോൾ മാതാപിതാക്കൾ. അവർക്ക് നമ്മളില്ലാത്തൊരു സാഹചര്യത്തിൽ സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അതിനൊരു മുൻകരുതലാണ് ഇത്. എനിക്കറിയാം, ഇത് സംസാരിക്കാൻ അത്ര സുഖമുള്ളൊരു വിഷയമല്ല. അതുകൊണ്ട് തന്നെയാവണം ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ അങ്ങ് നീട്ടിവെക്കും. അതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാരണങ്ങൾ തന്നെ. ഒരുപക്ഷേ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവാം. പലർക്കും തോന്നാറുണ്ട്, ഓഫ്, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഇതിന് ഭയങ്കര ചെലവാണ് എന്നൊക്കെ. ചിലർക്ക് ഈ വിഷയം സംസാരിക്കാൻ തന്നെ ഒരുതരം അസ്വസ്ഥതയാണ്. ഇനി മറ്റു ചിലർ വിചാരിക്കും, എനിക്ക് ജോലി സ്ഥലത്തുനിന്ന് insurance ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വേറെ എന്ന്. ഇതൊക്കെ തികച്ചും സാധാരണമായ ചിന്തകളാണ്. പക്ഷേ ഇതിനപ്പുറമുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ നോക്കണ്ടേ? അപ്പോ ഇതിന്റെയൊക്കെ ഒരു ആകത്തുക എന്താണെന്ന് വെച്ചാൽ, ഈ വിഷയത്തെ നമ്മൾ അവഗണിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. നമ്മുടെ കുടുംബത്തിനു വേണ്ടി നമ്മൾ കണ്ട സ്വപ്നങ്ങളില്ലേ, അതൊക്കെ ഒരുപക്ഷെ പാതി വഴിയിൽ നിന്നുപോയേക്കാം. വെറുതെ തിയറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു യഥാർത്ഥ സാഹചര്യം ഉദാഹരണമായി എടുത്തു നോക്കാം. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ഇത് ഈ വിഷയത്തെ നമുക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ സഹായിക്കും. ഇതൊന്ന് നോക്കിക്കേ. ഇതൊരു ശരാശരി ഇന്ത്യൻ കുടുംബത്തിന്റെ സ്വപ്നങ്ങളും ബാധ്യതകളുമൊക്കെയാണ്. ഒരു കോടിക്ക് മുകളിൽ ഹോം ലോൺ, രണ്ട് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, മാതാപിതാക്കളുടെ കാര്യങ്ങൾ നോക്കണം. ഇതിനെല്ലാം ഒരു വലിയ സാമ്പത്തിക മൂല്യമുണ്ട്. നമ്മുടെ അഭാവത്തിൽ ഇതെല്ലാം എങ്ങനെ നടക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോ എത്ര രൂപയുടെ സുരക്ഷയാണ് നമുക്ക് വേണ്ടതെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അതിനൊരു സിമ്പിൾ ഫോർമുലയുണ്ട്. നമ്മുടെ നിലവിലെ കടങ്ങൾ, ഭാവിയിലേക്കുള്ള ലക്ഷ്യങ്ങൾ, ആശ്രിതരുടെ ചിലവുകൾ, പിന്നെ ഒരു എമർജൻസി ഫണ്ട്, ഇതെല്ലാം കൂടെ ചേർത്താൽ മതി. ഇതൊരു സങ്കീർണമായ കണക്കൊന്നുമല്ല. അപ്പോ നമ്മൾ നേരത്തെ കണ്ട ആ കുടുംബത്തിന് ആവശ്യമായ ആകെ സുരക്ഷാ കവറേജ് എത്രയാണെന്നറിയാമോ? അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ അഭാവത്തിൽ ഇത്രയും വലിയൊരു സാമ്പത്തിക വിടവാണ് അവിടെ നികത്തേണ്ടി വരുന്നത്.
ഓക്കെ, അപ്പോൾ പ്രശ്നം എന്താണെന്ന് നമുക്ക് വ്യക്തമായി. ഇനി പരിഹാരത്തിലേക്ക് കടക്കാം, അല്ലേ? നമുക്ക് ആവശ്യമായ insurance പരിരക്ഷയുടെ ശരിയായ അളവ് എങ്ങനെയാണ് കണ്ടെത്തുക? നമുക്ക് നോക്കാം. insurance ഫീൽഡിൽ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് എച്ച് എൽ വി അല്ലെങ്കിൽ ഹ്യൂമൻ ലൈഫ് വാല്യൂ. പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. നിങ്ങളുടെ ഒരു വർഷത്തെ വരുമാനം എത്രയാണോ അതിൻ്റെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ഇരട്ടി വരെയെങ്കിലും നിങ്ങൾക്ക് ലൈഫ് കവറേജ് ഉണ്ടായിരിക്കണം. ഇതൊരു ബേസിക് റൂളാണ്, എളുപ്പത്തിൽ കണക്കാക്കാൻ പറ്റുന്ന ഒന്ന്. ശരിയായ ടൂൾ തിരഞ്ഞെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും ഫലപ്രദമായ സംരക്ഷണം നൽകുന്നത് എപ്പോഴും ടേം insurance ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ ചെറിയ ഒരു പ്രീമിയത്തിന് നിങ്ങൾക്ക് വളരെ വലിയൊരു കവറേജ് കിട്ടും. അതിൻ്റെ ഒരേയൊരു ലക്ഷ്യം സംരക്ഷണം നൽകുക എന്നതു മാത്രമാണ്. ഇൻഷുറൻസും investment ഉം കൂടി കൂട്ടിക്കലർത്തുന്ന പോളിസികൾ പലപ്പോഴും രണ്ടിലും ഒരു പൂർണ്ണമായ പ്രയോജനം തരാറില്ല. അതുകൊണ്ടത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒരുപാട് പേർ വരുത്തുന്നൊരു തെറ്റാണിത്. കമ്പനി തരുന്ന insurance അത് തീർച്ചയായും നല്ലൊരു ബെനിഫിറ്റാണ്. പക്ഷെ അത് മാത്രം മതിയോ? ഒരിക്കലുമില്ല. കാരണം ആ കവറേജ് വളരെ കുറവായിരിക്കും. പോരാത്തതിനെ നിങ്ങൾ ആ ജോലി മാറുമ്പോൾ ആ ഇൻഷുറൻസും പോകും. അതുകൊണ്ട് എപ്പോഴും ഒരു പേഴ്സണൽ പോളിസി എടുത്ത് ആ കുറവ് നികത്തേണ്ടത് അത്യാവശ്യമാണ്. ശരി, ഇത്രയും നേരം നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകാം? അതിനുള്ള വളരെ വ്യക്തവും പ്രായോഗികവുമായ വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതാ വളരെ ലളിതമായ ഒരു നാല് സ്റ്റെപ്പ് ആക്ഷൻ പ്ലാൻ. ഒന്നാമതായി നിങ്ങളുടെ കടങ്ങളും ഭാവിയിലെ സ്വപ്നങ്ങളും ഒന്ന് ലിസ്റ്റ് ചെയ്യാം. രണ്ടാമത്, നിങ്ങൾക്ക് എത്ര കവറേജ് വേണമെന്ന് കണക്കാക്കുക. മൂന്നാമതായി, കമ്പനി ഇൻഷുറൻസിനെ മാത്രം ആശ്രയിക്കാതെ ഒരു പേഴ്സണൽ പോളിസി എടുക്കുക. അവസാനം, ഒരു നല്ല ഫിനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിച്ച് നിങ്ങളുടെ പ്ലാൻ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇത് അറിവിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് മാറാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ അവസാനിപ്പിക്കുന്നതിനു മുൻപ് ഈയൊരു ചോദ്യം മാത്രം. നിങ്ങളുടെ വരുമാനമാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എഞ്ചിൻ. ഒരു ദിവസം ആ എഞ്ചിൻ പെട്ടെന്ന് നിന്നുപോയാൽ എന്താണ് പ്ലാൻ? ഒരു പ്ലാൻ ബി വേണ്ടേ? ഇതിനെക്കുറിച്ച് തീർച്ചയായും ചിന്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിക്ക് വേണ്ടി ചിന്തിക്കുക.